ബൈബിൾ ഉത്തമ ൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് വിവിധ ക്വിസുകൾക്കായി പഠിക്കാൻ സ്വന്തമാക്കും ലോഗോസ് ക്ലബ്ബ് അംഗത്വം എടുത്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മത്സര റിസൾട്ടുകൾ ആദ്യം അറിയാം ഡബ്ല്യൂ ഡോട്ട് വജനോയൽ ഡോട്ട് കോം എന്ന സൈറ്റിലും ഈ ആപ്പ് ലഭ്യമാണ് എക്കാലത്തെയും ബൈബിൾ ക്വിസ്സുകൾക്കും സഭാ ക്വിസ്സുകൾക്കും പരീക്ഷകൾക്കും വേദപാഠ പരീക്ഷകൾക്കും സഹായിക്കുന്ന ഒരു പരം ചോദ്യോത്തരങ്ങൾ ഇക്കാലത്തെ ബൈബിൾ ക്വിസ്റ്റുകൾക്കായുള്ള പഠന സഹായം ആക്കും